വടകര ആര് കൊണ്ടുപോകും?
ഷാഫി 100% ഉറപ്പ്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് വിജയിക്കും.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഇത്ര ആത്മവിശ്വാസം നൽകുന്ന ഘടകം
തീർച്ചയായിട്ടും 100% ആത്മവിശ്വാസമാണ്.
പക്ഷേ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ലാത്ത ഒരു മണ്ഡലമായിട്ടാണ് വടകരെ കാണുന്നത്, കെ കെ ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് ആ ഒരു ഭരണവിരുദ്ധത ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എന്നതാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
കാരണം അവർ അവതരിപ്പിച്ചത് കെ കെ ശൈലജ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ ഈ തരത്തിലേക്ക് കോവിഡ് കാലത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞ് പഴയകാല പ്രവർത്തനങ്ങൾ മാത്രം ഇവിടെ ചർച്ച ചെയ്യുക, പുതിയതൊന്നും ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കൂടിയുള്ള ഒരു അടവാണ് ശൈലജ ടീച്ചറെ പോലെ ഒരാളെ ഇവിടെ മത്സരിപ്പിക്കാൻ കാരണം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഷാഫിക്കൊപ്പം ആളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കെ കെ ശൈലജ ടീച്ചർക്ക് ചുറ്റും അതേപോലെ ആളുണ്ട്. ടീച്ചറെ കണ്ടാൽ ഒന്ന് സെൽഫി എടുക്കാതെ പോകുന്നില്ല ആളുകൾ. ആ ആൾക്കൂട്ടം ടീച്ചർക്ക് ചുറ്റുമുണ്ട്.
അതിനൊന്നും ഇല്ലേ?
സെൽഫി എടുക്കാനും കൂടെ പോവാനും ഒക്കെ ആളുണ്ടാവും. പക്ഷെ അതൊന്നും വോട്ടായി വരില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഈ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. അപ്പോൾ അതുപോലും നിങ്ങൾ ചർച്ചയാക്കിയോ? മറ്റു ചില വിഷയങ്ങളിൽ കുരുങ്ങി കിടക്കുകയായിരുന്നില്ലേ വടകര?
ഒരിക്കലുമല്ല. തെരഞ്ഞെടുപ്പിന്റെ ഒരു തന്ത്രം അതായിരുന്നു. ഈ പിന്നെ ജനവിരുദ്ധമായ സർക്കാരിന്റെ നിലപാടുകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ചർച്ചയെ വഴിമാറ്റി വിടാൻ വേണ്ടിയിട്ടുള്ള ചില ആരോപണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ചർച്ച മറ്റൊരു ദിക്കിലേക്ക് പോകാനുള്ള ബോധപൂർവമായൊരു ശ്രമമാണ് വടകരയിൽ നടന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ടീച്ചർ പറയുന്നത് ടീച്ചർ ആണ് ഇവിടെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിച്ചത്, പക്ഷെ നിങ്ങൾ അതിനെ വഴിതിരിച്ചു വിട്ടു.
ഉണ്ടാക്കല്ലേ.
അല്ല, ആരോപണം കൊണ്ടുവന്നത് ഞങ്ങളല്ലല്ലോ. പത്രസമ്മേളനം നടത്തിയത് വിളിച്ച് പറഞ്ഞത് ഞങ്ങളാണോ? ഞങ്ങൾ എങ്ങനെ ആരോപണം കൊണ്ടുവരിക?
അതൊരു ഫാക്ട്. ഒരു സ്ത്രീ മത്സര രംഗത്ത് നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്ന വിഷയം എന്താണ് എന്ന് അവതരിപ്പിച്ചതല്ലേ? കെ കെ രമയെ പോലെ ഒരു സ്ത്രീ അത് മനസ്സിലാക്കേണ്ടതല്ലേ?
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അല്ല, ഞങ്ങളതിനോട് പത്രസമ്മേളനം വിളിച്ച് വളരെ കൃത്യമായിട്ട് ഞങ്ങളെ രാഷ്ട്രീയം പറഞ്ഞല്ലോ. ഞാനിത് അനുഭവിച്ച ഒരാളാണ്. ഞാനിവിടെ മത്സരിച്ച സമയത്ത് എനിക്കൊരു വ്യാജ വീഡിയോ ഉണ്ടാക്കിയിട്ട് അത് ഈ നവമാധ്യമത്തിലല്ല, കൈരളി ചാനലിലാണ് കൊടുത്തത്, ദേശാഭിമാനി പത്രമാണ് കൊടുത്തത്. ഇലക്ഷന്റെ തലേ ദിവസം മുഴുവൻ ഈ മണ്ഡലത്തിൽ പ്രചരിപ്പിച്ചതാണ്. ഒരു സ്ഥാനാർത്ഥിക്ക് അത്ര ഹീനമായ ഒരു വീഡിയോ ഇവിടെ വന്നിട്ടില്ലല്ലോ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
ഇല്ലല്ലോ. വീഡിയോ എവിടെ ചോദിച്ചാൽ ഇല്ലാന്നിപ്പോ അവര് തന്നെ നിഷേധിച്ചല്ലോ. ചില ഫോട്ടോസ്.
ശരിക്ക് കെ കെ രമ അത് വിശ്വസിക്കുന്നുണ്ടോ? ടീച്ചർ അങ്ങനെ നിഷേധിച്ചിട്ടുണ്ടോ അത്?
പത്രസമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണല്ലോ. വീഡിയോ പറ്റി അല്ല ഞാൻ പറഞ്ഞതെന്ന് വളരെ ക്ലിയർ ആയി
ടീച്ചർ പറഞ്ഞത് ഒരു പോസ്റ്റർ, തല വെട്ടി മാറ്റി ഒട്ടിച്ച പോസ്റ്ററും ഫേക്ക് വീഡിയോയും എന്നല്ലേ?
ടീച്ചർ രണ്ടാമത് നടത്തിയ പത്രസമ്മേളനത്തിൽ ടീച്ചർ പറഞ്ഞത് എല്ലാവരും ചോദിക്കുന്നു വീഡിയോ എവിടെ, വീഡിയോ എവിടെ. ഞാൻ അങ്ങനെ ഒരു വീഡിയോ പറഞ്ഞില്ല, ഞാൻ പോസ്റ്ററിനെ പറ്റിയേ പറഞ്ഞതെന്നാണ് ടീച്ചർ പറഞ്ഞത്.
പക്ഷേ ടീച്ചർ പറഞ്ഞ വീഡിയോ ചില വാർത്തകൾ തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിച്ച വീഡിയോകളെ കുറിച്ചാണ് എന്നതല്ലേ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്തോ ആയിക്കോട്ടെ, പോൺ വീഡിയോ എന്നാണ് പറഞ്ഞത് നേരത്തെ. എന്തോ ആയിക്കോട്ടെ, ആ ഒരു വീഡിയോ എവിടെ എന്നുള്ളതാണ് ചോദ്യം.
എന്ത്?
ടീച്ചർ ഖേദം പ്രകടിപ്പിക്കണമെന്ന് ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുന്നു. ടീച്ചർ അങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തേണ്ടെന്ന് ആവശ്യമുണ്ട്?
അല്ല, ഷാഫി പറമ്പിൽ നടത്തി എന്നാണ് ടീച്ചർ പറഞ്ഞത്. ഷാഫി പറമ്പിൽ നടത്തിയിട്ടുണ്ടോ?
തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ അവിടെ ചെയ്യുന്നതെല്ലാം ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്ന് വരില്ലേ? അങ്ങനെ സൂചിപ്പിച്ചതല്ലേ?
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഷാഫി പറമ്പിലിന്റെ അറിവോടുകൂടിയാണ് എന്ന് പറയാൻ പാടില്ല. ചിലപ്പോൾ ഞങ്ങളൊരു അറിവാണ്, ഇനിയിപ്പോ മറ്റ് വേറെ തരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ടീച്ചറുടെ അറിവോടാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ. പറയില്ല, അങ്ങനെ പറയില്ല, ഒരിക്കലും പറയില്ല. ഒരു സ്ഥാനാർത്ഥിയും അത്തരത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ അത്തരത്തിൽ അധിക്ഷേപിക്കുന്നത് ശരിയല്ല.
100% ഞാൻ യോജിക്കുന്നു.
എന്തായാലും സൈബർ ഇടങ്ങളിൽ ടീച്ചറിനെ അവമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ, പോസ്റ്ററുകൾ പ്രചരിച്ചു എന്നത് വസ്തുതയാണ്. ഈ സംഭവത്തിൽ കെ കെ ശൈലജ ടീച്ചർ ഖേദം പ്രകടിപ്പിക്കണമെന്ന് കെ കെ രമ പറയുന്നു.
തനിക്കിതിനെങ്ങനെയാ മാശമ്പളം?
അനാവശ്യമായ പരാമർശങ്ങൾ നടത്തിയതിനെതിരെ ഖേദം പ്രകടിപ്പിക്കണമല്ലോ. ഷാഫി പറമ്പിലിനെ വലിച്ചഴിച്ചിന് ഖേദം പ്രകടിപ്പിക്കണ്ടേ? ഷാഫി പറമ്പിലിനെ അറിവോട് കൂടിയാണ് എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പറയുകയാണല്ലോ, അതൊരു പ്രശ്നമല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ സംഭവം UDFന് അല്ലെങ്കിൽ ഈ വിഷയം ചർച്ചയാക്കിയത് UDFന് അനുകൂലമാക്കും സാഹചര്യങ്ങളെന്നാണ്.
അല്ല, ചർച്ചയാക്കിയത് ഞങ്ങളല്ലല്ലോ. ആരാണ് ചർച്ച? ഞാനത് ചർച്ചയാക്കിയത് UDF ആണോ? ചർച്ചയാക്കിയത് ഷാഫി പറമ്പിലാണോ?
അല്ല, അത് പിന്നെ എന്ത്?
പി ജയരാജന് പോസ്റ്റ് നമ്മൾ കണ്ടില്ലേ? എത്ര മോശമായിട്ടാണ് സ്ത്രീകളെ പരാമർശിച്ചിരിക്കുന്നത്. വെണ്ണപ്പാളി സ്ത്രീകളുടെ സ്വീകരണമേറ്റു മയങ്ങി എന്നാ പറയുന്നത്. എത്ര അശ്ലീലകരമാണത്. അതിനെതിരെ എന്തെങ്കിലും അതിനെ ന്യായീകരിച്ചല്ലോ ടീച്ചർ. എങ്ങനെ ന്യായീകരിക്കുക? സ്ത്രീ വിഷയങ്ങൾക്കെല്ലാം എതിർക്കേ പറയുമ്പോൾ അതേ പത്രസമ്മേളനത്തിൽ വെച്ച് അതിനെ ന്യായീകരിച്ചു.
നാണം ഉണ്ടോടാ നിനക്ക്?
സ്വന്തം നേതാക്കന്മാർ പറയുന്നത് എത്ര വൃത്തികേടായാലും അതിനെ ന്യായീകരിക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയം ശരിയാണോ എന്ന് അത് ചെയ്യുന്നവർ ആലോചിക്കട്ടെ എന്നത് എനിക്ക് പറയാൻ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
സൈബർ മീഡിയയിൽ ഇപ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ള വനിതകൾക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമുണ്ട്. ഈ രീതിയിലുള്ള അശ്ലീല പ്രചരണങ്ങളുണ്ട്. ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള നേതാക്കൾ തന്നെ നടത്തുന്ന ഇത്തരം ചില പരാമർശങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇതിനെല്ലാം ഉത്തരം പറയേണ്ട ഒരേ ഒരാൾ കെ കെ ശൈലജയാണ്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ?
എന്നാ പിന്നെ ഞാനങ്ങട്
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഞാൻ പോകുന്നു. Bye bye.